Bigg Boss season സിക്സിന്റെ live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ജാഫറിക്ക അഥവാ നമ്മുടെ ജാസ്മിന്റെ ഉപ്പ ഹൗസിലെത്തിയ വിവരമൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. ആ, ജാസ്മിന്റെ കൈ ആ കഴുത്തിൽ നിന്ന് മാല ഊരിയതും ഗബ്രിയുടെ ഫോട്ടോസ് കീറിയെടുത്തതൊക്കെ നമ്മൾ ലൈവിൽ കണ്ടതാണ്. അങ്ങനെ അവസാനം നമ്മുടെ ആ, ജാസ്മിന്റെ ഉപ്പയെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടാക്കി കൊടുക്കുന്നത് നമ്മുടെ ജാസ്മിൻ തന്നെയാണ്. ആ സമയത്ത് ജാസ്മിൻ ഉപ്പയോട് പറയുന്നുണ്ട്, ഉപ്പ തടിച്ചല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഉപ്പ ചെറിയ ഇംഗ്ലീഷ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടോ, നിങ്ങളുടെ ഇംഗ്ലീഷ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാസ്മിൻ ചെറുതായിട്ടൊന്ന് കളിയാക്കി വിടുന്നൊക്കെയുണ്ട്. അങ്ങനെ എന്തായാലും ജാസ്മിന്റെ ഉപ്പ കൺഫെഷൻ റൂമിലേക്ക് കയറിയിട്ടുണ്ട്. അങ്ങനെ കയറിയ ഉടനെ തന്നെ യെസ് ബിഗ് ബോസ് എന്ന് പറയുന്നുണ്ട് ജാസ്മിന്റെ ഉപ്പ. അങ്ങനെ ബിഗ് ബോസ് പറയുന്നുണ്ട്, മിസ്റ്റർ ജാഫർ, ഇവിടെ കുറച്ച് നിയമങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ബിഗ് ബോസ് വീട്ടിൽ കുറച്ച് ആ, നിയമങ്ങളുണ്ട്, പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ ഇവിടെ പറയാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ഇനി പറയില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആ, ഉപ്പയോട് പറയുന്നുണ്ട്, താങ്കളുടെ കയ്യിലുള്ള ആ ഫോട്ടോയും ഫോട്ടോ അവിടെ വെച്ചിട്ട് പോകണം എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ആ, നമ്മുടെ ജാസ്മിന്റെ ഉപ്പ ഫോ- ഗബ്രിയുടെ ഫോട്ടോയും മാലയും ആ സോഫയെ തന്നെ വെച്ചുകൊണ്ട് പുറത്തേക്ക് പോകുന്നതാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. എന്തായാലും ജാസ്മിന്റെ ഉപ്പ ചെയ്തത് അത്ര വലിയ തെറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല. എൽ- ഈ ലൈവിന് താഴെയായിട്ട് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കമന്റുകളാണ് ജാസ്മിന്റെ ഉപ്പക്ക് വരുന്നത്. പോസിറ്റീവ് കമന്റാണ്, ജാസ്മിന്റെ ഉപ്പയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള കമന്റ്സ് ആണ് ഇഷ്ടം പോലെ വരുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഒരു പേരൻസ് എന്ന നിലയിൽ അവർ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ആ ലൈവ് കണ്ടവർക്കൊക്കെ മനസ്സിലാവും, അത് വ്യക്തമാണ്. എന്തായാലും കൊ- ചെറിയ ചെറിയ വാണിങ്ങോ കൊടുത്തിട്ടാണ് ജാസ്മിന്റെ ഉപ്പയെ ബിഗ് ബോസ് ഹൗസിൽ കൺഫെഷൻ റൂമിൽ നിന്ന് പുറത്തേക്ക് ആക്കിയിട്ടുള്ളത്.